മാർവാടി എഴുതാനും വായിക്കാനും അറിയാമോ? അവൻ്റെ ലാംഗ്വേജ് ഒഴികെ വേറെ ഒന്നും അറിയാൻ വയ്യാത്ത മാർവാടിയുടെ കീഴിൽ എന്താണ് അവന് വേണ്ടി എന്ത് ജോലിയും ചെയ്തു കൊടുക്കാൻ നമുക്കറിയാം, അതിനൊന്നും നമുക്ക് പ്രയാസമില്ല. സുവിശേഷ വേല വരുമ്പോഴത്തേക്ക് നമുക്ക് തലേ കയറിയാലേ പറ്റുള്ളൂ. എന്നാൽ ശൂശൻ രാജധാനിയിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗത്തിലിരുന്നവനായ നെഹമയ, അവൻ്റെ മിഷൻ ഫീൽഡാണല്ലോ യെരൂശലേം. മിഷൻ വർക്കിന് വേണ്ടി യെരൂശലേമിലേക്ക് വന്നപ്പോൾ യെരൂശലേമിലെ സാധാരണക്കാരായ ആളുകളുടെ അടുത്ത് ചെന്ന് പറയുകയാണ്, ദേ എനിക്കൊരു യോഗ്യതയില്ലായിരുന്നു, ദൈവത്തിൻ്റെ ദയയുള്ള കൈ എനിക്ക് അനുകൂലമായിരുന്നത് കൊണ്ടാണ് ഇതെല്ലാം കിട്ടിയത് കേട്ടോ. കർത്താവ് നമുക്ക് ഇത്രയും സഹായിച്ചു, ഇനിയെങ്കിലും നമുക്ക് ഈ മതിൽ പണിയണേ, നമ്മളിനി ഇങ്ങനെ നിന്ദാപാത്രമായി. അവൻ പറയുന്നത് എന്താ വേടാ, ഇത്രയും നാൾ ഇവിടെ കിടന്നിട്ട് നീ എന്തെങ്കിലും ഒരുത്തരും മതിൽ പണിയണമെന്നൊരു മനസ്സിലെങ്കിലും ഒരു ചിന്തയുണ്ടായോ? നടക്കുക ഒരു നാണവുമില്ലാതെ എന്നുമല്ലാണ് പറയുന്നത്. അല്ല, നാം അവൻ്റെ കൂടെ നിൽക്കുക, അല്ലാതെ മാറി നിൽക്കുകയല്ല. ദർശനമുള്ളവൻ്റെ വിജയം അതാണ്. അവൻ വിനയമുള്ളവനായിരിക്കും. അവൻ പറയുന്നത് നാം എഴുന്നേറ്റ് പണിയുക, ഞാനും പണിയാവുന്നാ പറയുന്നത്. അവൻ വർക്കേഴ്സിനെ അല്ല പാർട്ട്നേഴ്സിനെയാണ് തിരക്കുന്നത്. നമ്മുടെ വലിയ പ്രശ്നമാണെന്നറിയാമോ, നമ്മൾ മിഷൻ ഫീൽഡിൽ പാർട്ട്നേഴ്സിനെ അല്ല വർക്കേഴ്സിനെയാണ് തിരക്കുന്നത്. ഇപ്പം വന്ന് വന്ന് ആരോട് ചോദിച്ചാലും പറയുന്നൊരു കാര്യമുണ്ട്, ബ്രദറെ ഒറീസയിലാണോ, എനിക്കും ഉണ്ട് അവിടെ രണ്ട് വേലക്കാർ. എനിക്ക് അവിടെ രണ്ട് വേലക്കാർ, എന്റെ വീട്ടുവേലയാണ്. അതല്ല, 1000 രൂപ മാസം അയച്ചു കൊടുക്കുന്നുണ്ട്, അതാ പറഞ്ഞത് എനിക്കും ഉണ്ട് അവിടെ രണ്ട് വേലക്കാർ. ഇതാണ് ഇവിടെ നമ്മുടെ സഭയ്ക്ക് പറ്റിയ പാളിച്ച. ശരിയായ ദർശനമുള്ളവൻ, ഞാൻ എൻ്റെ കൂടെ പ്രവർത്തിക്കാൻ ആളുകൾ ഞാൻ ആലോചിക്കാറുണ്ട്, അല്ലെങ്കിൽ who am I if they are not with me. ഒരു ഓർഗനൈസേഷൻ ഒരിക്കൽ പറഞ്ഞ ഒരു വാചകം എനിക്കറിയാവുന്ന എൻ്റെ അടുത്ത ഒരു ഫ്രണ്ട് സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു, ബ്രദറെ നമുക്കങ്ങനെ കളയാൻ പറ്റുമോ അവരെ, സ്പോൺസേഴ്സ് അല്ലേ നമ്മുടെ നട്ടല്ല്. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഞാൻ ആലോചിച്ചു, ഇയാൾ ഈ കാശെല്ലാം കൂടെ വാങ്ങിച്ചിട്ട് വർക്ക് ചെയ്യാൻ ആളില്ലെങ്കിൽ എന്തോ ചെയ്യും, പുഴുങ്ങി തിന്നുമോ? ഒരു പ്രവർത്തനത്തിൻ്റെ നട്ടെല്ല് സ്പോൺസറാണെന്ന് പറയുന്നത് എന്തൊരു വിഡ്ഢിത്തമാണ്. ഒരു പ്രവർത്തനത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് ഫീൽഡിൽ കിടന്ന് കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്നവൻ, അല്ലാതെ ആരാ? സ്പോൺസേഴ്സാണ് നട്ടെല്ലെന്ന്. Who can say that? Sponsor എന്ന് പറയുന്ന വാക്ക് തന്നെ വേദപുസ്തകത്തിന് യോജിക്കുന്നതല്ല. ദൈവത്തിൻ്റെ പ്രവർത്തനത്തെ സ്പോൺസർ ചെയ്യാൻ നമ്മളാരാ? ദൈവം നമുക്ക് കരുണ ചെയ്തിട്ട് ഒരു പാർട്ട്ണർഷിപ്പിന് നമ്മളെ എന്ത് ചെയ്തിരിക്കുക, വിളിച്ചിരിക്കുക. That is the only thing. ആ മനോഭാവം വിട്ട് കളയാത്തതോടെ. പിന്നെ ഇത് കുടുംബസ്വത്ത് നിന്ന് കൊണ്ടുവരുന്നൊന്നും അല്ലല്ലോ. എടാ, ഞാൻ ആളുകൾക്ക് പണം, ഞാൻ എൻ്റെ കൂടെ 10-100 മിഷണറീസ് വർക്ക് ചെയ്യുന്നു, ഞാൻ അവർക്ക് പണം കൊടുക്കുന്നത് എന്താ? Somebody has given me money and I am giving it. ഒരു പോസ്റ്റ്മാൻ്റെ ജോലിയല്ല എന്നാ. നിങ്ങളുടെ മോനോ ചേട്ടനോ അനിയനോ വല്ലതും അമേരിക്കയിൽ നിന്ന് $2000 ഒരു $5000 ചെക്ക് അയച്ചു തന്നു വെച്ചു, പോസ്റ്റ്മാൻ നിങ്ങളുടെ അടുത്ത് കൊണ്ടു തരിക. എന്നിട്ട് പോസ്റ്റ്മാൻ നിൽക്കുക, ഞാനാ തന്നത് കേട്ടോ ഓർത്തോണം എന്ന് പോസ്റ്റ്മാൻ വലിയ ഗമ അടിച്ചു കഴിഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അവൻ്റെ കാശാന്നോ? ഇതുപോലെ ദൈവം നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നു, നമ്മൾ ആർക്കെങ്കിലും സഹായിക്കാനായിട്ട് ദൈവം തന്നിരിക്കുന്നു. നമ്മൾ ചെയ്യുന്ന ജോലി എന്താണ്? പോസ്റ്റ്മാൻ്റെ ജോലി അല്ല, അതെന്താ? റൈറ്റ്? ഈ ബോധ്യം നമുക്കില്ലെങ്കിൽ ഈ വിനയം ഉണ്ടാകത്തില്ല. നമ്മുടെയൊക്കെ പ്രശ്നം, കൊടുക്കുന്നവൻ്റെ കൈ എപ്പോഴും മുകളിലും വാങ്ങിക്കുന്നവൻ്റെ കൈ താഴെ. പക്ഷേ അങ്ങനെ കൊടുത്താൽ ദൈവം വാങ്ങിക്കത്തില്ല. ദൈവത്തിന് കൊടുക്കുന്നത് അർപ്പിക്കുകയാണ്. കൊടുക്കുന്നവൻ്റെ കൈ താഴെയും എടുക്കുന്നത് ദൈവവും. അങ്ങനെയുള്ള കൊടുപ്പേ ദൈവം സ്വീകരിക്കത്തുള്ളൂ.
അല്ലാതൊക്കെ നമുക്ക് കൊടുത്ത് നമുക്കൊരു മനസ്സിൽ സംതൃപ്തി ഉണ്ടാകുന്നുള്ളതല്ലാതെ ദൈവം അത് സ്വീകരിച്ചിട്ടില്ല, സ്വീകരിക്കത്തുമില്ല. ആരും പ്രൈസ് ലോഡൊന്നും പറയത്തില്ല. ഹല്ലേലൂയ. അതൊരു ഫാക്റ്റാണ്. നെഹെമ്യാ ഇത്രയും വലിയ വ്യക്തി, അവൻ ദർശനമുള്ളവൻ പറയുകയാണ്, വരുവിൻ നാം എഴുന്നേറ്റ് പണിയുക. അപ്പോൾ എന്താണ് 18-ാമത്തെ വാക്യം നമ്മൾ കാണുന്നത്? അപ്പോൾ അവർ, ഞാനത് അറിയിച്ചപ്പോൾ അവർ നാം എഴുന്നേറ്റ് പണിയുക, അവരും പറഞ്ഞു നാം എഴുന്നേറ്റ് പണിയുക, let us build. അങ്ങനെ അവർ ആ നല്ല പ്രവൃത്തിക്കായി അന്യോന്യം ധൈര്യപ്പെടുത്തി. അന്യോന്യം ധൈര്യപ്പെടുത്തി. ധൈര്യപ്പെടുത്തുന്ന വാക്കുകൾ അന്യോന്യം പറയണം. നെഹെമ്യാ അവരെ ധൈര്യപ്പെടുത്തുന്നു, അവർ നെഹെമ്യാവിനെ ധൈര്യപ്പെടുത്തുന്നു, അവർ അന്യോന്യം ധൈര്യപ്പെടുത്തുന്നു. ധൈര്യപ്പെടുത്താൻ തക്കവണ്ണമുള്ള കാര്യം എന്താണ്? ഇവരുടെ കയ്യിൽ ഇതിനുള്ള റിസോഴ്സസ് ഉണ്ടായിട്ടോ മറ്റോ കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല. അവർ പറയുന്നത് നെഹെമ്യാ പറഞ്ഞ വാക്കാ, നമ്മുടെ ദൈവത്തിൻ്റെ കൈ നമുക്ക് അനുകൂലമായത് കൊണ്ട് നാം എഴുന്നേറ്റ് പണിയുക. വേറെ റീസണൊന്നുമില്ല, വേറെ ഒരു റീസണുമില്ല. നെഹെമ്യാ പറയുന്നില്ല, ഞാൻ തടിയൊക്കെ രാജാവ് എനിക്കൊരു ലെറ്റർ തന്നിട്ടുണ്ട്, തടിയൊക്കെ അവിടുന്ന് കിട്ടും, പിന്നെ കല്ലും മണ്ണുമൊക്കെ ഇവിടുന്ന് നമുക്ക് എടുക്കാനുള്ളതേ ഉള്ളൂ, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് നമുക്ക് എന്താണേലും മതിലങ്ങ് പണിയാം. ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്. ഇന്നടത്ത് ഇന്നാര് പറഞ്ഞിട്ടുണ്ട് സഹായിക്കാമെന്ന്, അവിടെ നിന്നാര് പറഞ്ഞിട്ടുണ്ട് സഹായിക്കാമെന്ന്, പിന്നെ നമ്മുടെ സഹോദരങ്ങളൊക്കെ പുറത്തൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാം സഹായിക്കാതിരിക്കത്തില്ല എന്നാൽ നമുക്കങ്ങ് പണി തുടങ്ങിയേക്കാം. പ്രിയമുള്ളവരെ, നെഹെമ്യാ മതിൽ പണിയുന്ന അങ്ങനല്ല. നെഹെമ്യാ പറയാണ്, എന്താ, നമ്മുടെ ദൈവത്തിൻ്റെ കൈ നമുക്ക് അനുകൂലമായതുകൊണ്ട്. ധൈര്യമുണ്ടാകുന്നത് ദൈവത്തിൻ്റെ കൈ അനുകൂലമാണെന്നുള്ളതുണ്ട്. അത് മാത്രമേ ഉള്ളൂ, വേറെ റീസൺ ഒന്നുമില്ല. സംഖ്യാപുസ്തകത്തിൽ ദേശം ഒറ്റുനോക്കാൻ പോയ ആളുകളിൽ 12 പേരിൽ 10 പേര് തിരിച്ചു വന്നിട്ട് അവർ പറയാണ്, അയ്യോ നമുക്കത് കൈവശമാക്കാൻ പറ്റത്തില്ല, ഞങ്ങളവരെ കണ്ടു, ഞങ്ങൾ അനാക്യ മല്ലന്മാരെ കണ്ടു, ഞങ്ങൾ നോക്കിയപ്പോൾ അവരുടെ മുമ്പിൽ ഞങ്ങളെ തന്നെ വെട്ടുക്കിളികളെ പോലെയാണ് തോന്നിയത്. ഞങ്ങൾക്ക് തോന്നിയത് തന്നെയല്ല, അവർക്കും അങ്ങനെ തോന്നിയത്. അവരും മോളിൽ ഇങ്ങനെ നോക്കുന്നത് ഞങ്ങൾ കണ്ടു, വെട്ടുക്കിളികളെ നോക്കുന്നത് പോലെ. നമുക്കത് നന്നാക്കാൻ, അത് നമുക്ക് കൈവശമാക്കാൻ കഴിയത്തില്ല. അവിടുത്തെ ദേശമൊക്കെ നല്ലതാ, പക്ഷേ ആളുകൾ വലിയ എന്തോ വലിപ്പമുള്ളവരാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, എടാ ആളുകൾ വലിപ്പമുണ്ടെന്നുള്ളത് രാജ്യത്തിൻ്റെ ഒരു നന്മയല്ലേ? ഏതാണെങ്കിലും ഈ ദേശം പോയി എടുത്തോണ്ട് നിങ്ങൾ എടുത്തോളാൻ കർത്താവ് പറഞ്ഞപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഉള്ളതെല്ലാം വെറും ഉണക്കക്കൊള്ളി പോലെ നിൽക്കുകയാണ്. പിന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നത്? അവിടെ നല്ല ആളുകൾ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ ഫലമൊക്കെ തിന്നു കഴിഞ്ഞാൽ അങ്ങനെ ആകുന്നത് കൊണ്ടല്ലേ ദൈവം നിന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്, ഇല്ലേ? അതിനെ പോസിറ്റീവായിട്ട് കാണാൻ പറ്റത്തില്ലേ? എന്നാൽ കാലേബിനെ കുറിച്ച് കർത്താവ് പറയാണ്, he is with another heart, he is with another spirit. അവൻ വേറൊരു ഹൃദയം അല്ലെങ്കിൽ വേറൊരു ആത്മാവുള്ളവനാണ്. അവൻ പറഞ്ഞു, let us go, നമ്മൾ പോയി അവകാശമാക്കുക. കാര്യം നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. ധൈര്യം ഉണ്ടാകണമെങ്കിൽ ദൈവാശ്രയം ഉണ്ടാകണം. സ്പോൺസർ ഉണ്ടായാൽ പോരാ, ധൈര്യം ഉണ്ടാകണമെങ്കിൽ ദൈവാശ്രയം ഉണ്ടാകണം. ധൈര്യം ദൈവാശ്രയത്തിൽ നിന്നാണ് വരുന്നത്. അതിൻ്റെ 19-ാം വാക്യം നമ്മൾ വായിക്കുന്നത്, എന്നാൽ ഹേരോനിനായ സൻബല്ലത്തും അമ്മോന്യനായ ദാസൻ തോബിയാവും അരാബ്യനായ ഗേശമും ഇത് കേട്ടിട്ട് ഞങ്ങളെ പരിഹസിച്ച് നിന്ദിച്ചു. നോക്കുക, ആദ്യം പരിഹസിച്ചു, പിന്നെ നിന്ദിച്ചു, ഇല്ലേ? അവരെ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണ്. നെഹെമ്യാവ് വന്നത് തന്നെ ശത്രുവിന് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ പണി തുടങ്ങിയപ്പോൾ അവർക്ക് അടങ്ങിയിരിക്കാൻ ആർക്കാ?
ശത്രുവിന് അടങ്ങിയിരിക്കാൻ കഴിയുന്നില്ല. പണിയില്ലെങ്കിൽ ആരും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. പണി തുടങ്ങുന്നത് വരെയുള്ളൂ. പണി തുടങ്ങുന്നതിന് മുമ്പേ യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. നമുക്ക് യാതൊരു, ചിലപ്പം നമ്മൾ പറയും ഇവിടെ ഏതാണെങ്കിലും ബ്രദറെ വലിയ പ്രതിസന്ധികളൊന്നുമില്ല. എന്തുകൊണ്ടാണ് പ്രതിസന്ധി ഇല്ലാത്തത്? നമ്മൾ ആരോട് സുവിശേഷം പറയുന്നില്ല അല്ലേ? നിങ്ങളൊന്ന് ഇറങ്ങി നടന്ന് സുവിശേഷം പറഞ്ഞു നോക്കാം, അന്നേരം അറിയാം പ്രതിസന്ധി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതങ്ങനെ പറയുന്നത്, നമ്മൾ ഞായറാഴ്ച ഇവിടെ ഒന്ന് ആരാധിച്ചേച്ച് വേദോസം കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് പിറ്റേ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച രാവിലെ ചോദിക്കും, എന്ത് ചെയ്യടി എൻ്റെ വേദോസം? ഉടനെ ചോദിക്കും, ആ കഴിഞ്ഞ ഞായറാഴ്ച യോഗം കഴിഞ്ഞ് നിങ്ങൾ എവിടെ വെച്ചെന്ന് നോക്ക്. കാര്യം പിന്നെ ഇത് ഇതുവരെ കണ്ടിട്ടില്ല. അവർക്ക് എന്തോ പ്രതിസന്ധിയാണ് ഉള്ളത്? ഒരു പ്രതിസന്ധിയുമില്ല. കാര്യം 6 ദിവസം അവർക്ക് സ്വന്തം കാര്യങ്ങൾ നോക്കി എല്ലാവരെയും പോലെ ജീവിച്ചു, ലോകക്കാരെ പോലെ ജീവിച്ചു. പിന്നെ ഞായറാഴ്ച ഇങ്ങോട്ട് വന്ന് ആരാധിച്ച് ചിരിച്ചു പോയാൽ പിശാചിന് പോലും നിങ്ങളോട് ഒരു ദേഷ്യവും ഉണ്ടാകത്തില്ല. പിശാച് അതിന് കൂട്ടു നിൽക്കത്തേ ഉള്ളൂ. ശരി, നീ നന്നായിട്ട് ആരാധിച്ചോളാൻ പറയും, അത്രയേ ഉള്ളൂ. പക്ഷേ ശത്രുവിനെ പുറത്തു നിർത്താനുള്ള മതിൽ പണിയാൻ തുടങ്ങിയാൽ, ലോകത്തെ പുറത്തു നിർത്താനായിട്ട് പരിശ്രമിച്ചാൽ, ലൗകികമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നോക്കിയാൽ, ലോകം പറയുന്നത് ശ്രദ്ധിക്കാതെ കർത്താവ് പറയുന്നത് ശ്രദ്ധിക്കാൻ നോക്കിയാൽ, ഹല്ലേലൂയ, ലൗകികമായ ഇഷ്ടങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നോക്കിയാൽ, സഭയിൽ ലോകം കടന്നതിനെതിരായിട്ട് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശത്രുവിന് ഇഷ്ടപ്പെടത്തില്ല. പണിയില്ലെങ്കിൽ പ്രശ്നമില്ല, എന്നാൽ പണിതാൽ തീർച്ചയായിട്ടും പ്രശ്നമുണ്ടാകും. എന്തുകൊണ്ട് അവർ പ്രശ്നം ഉണ്ടാക്കുന്നത്? അതിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യത്തിൽ അവിടെ വായിക്കുന്നു. അതിന് അവർ പറഞ്ഞു, ഞങ്ങളെ പരിഹസിച്ചു. 19-ാം വാക്യത്തിൽ ഞങ്ങളെ പരിഹസിച്ച് നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യമെന്ത്? നിങ്ങൾ രാജാവിനോട് മത്സരിപ്പാൻ ഭാവിക്കുന്നുവോ എന്ന് ചോദിച്ചു. നീ എന്തോ കാണിക്കാൻ പോകുന്നത്? രാജാവിനോട് മത്സരിക്കുകയാണോ? രാജാവിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അവന് മതിൽ പണിയാൻ, അത് മതിൽ പണിയാണ് ഇതിൻ്റെ പ്രശ്നം. എന്നാൽ 20-ാം വാക്യത്തിൽ അതിന് ഞാൻ അവരോട് സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. നെഹെമ്യാ ഉടനെ തന്നെ കടലാസ് എടുത്ത് കാണിച്ചില്ല. ദേ നോക്കടാ, ആരായി കത്തെഴുതിയെന്ന് നോക്ക്. നീ പറഞ്ഞല്ലോ ഞങ്ങൾ രാജാവിനോട് മത്സരിക്കാൻ പോകുകയാണ്, രാജാവ് എഴുതി തന്ന കത്താ എൻ്റെ കയ്യിലിരിക്കുന്നത്, അറിയാമോ നിനക്ക് എന്നാണ് അവൻ പറഞ്ഞത്. അല്ല, രാജാവ് സീൽ ചെയ്ത കത്തവൻ്റെ കയ്യിലുണ്ടെന്ന് ആലോചിക്കണം. രാജാവ് സീൽ ചെയ്ത് അയച്ചിരിക്കുക. ആരായിട്ട് അയച്ചിരിക്കുക? ഗവർണറായിട്ട് അയച്ചിരിക്കുകയാണ്. അവൻ്റെ അപ്പോയിൻമെന്റ് ലെറ്റർ കൈ വെച്ചോണ്ട് അതിനെക്കുറിച്ച് അവനൊരു അക്ഷരം മിണ്ടിയില്ല. പറഞ്ഞെന്താണെന്നറിയാമോ? സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരുമെന്ന്. നെഹെമ്യാ പറയുന്നത്, എനിക്ക് രാജാവ് എന്നെ എന്ത് ചെയ്തെന്നുള്ളതൊന്നും എനിക്ക് വിഷയമൊന്നുമല്ല. ഞാനിവിടെ വന്നത് രാജാവ് പറഞ്ഞിട്ടുമല്ല, അതല്ല എൻ്റെ വിഷയം. എനിക്ക് രാജാവിനോട് മത്സരിച്ചിട്ട് കാര്യവുമില്ല. കാര്യം എനിക്ക് രാജാവിനേക്കാൾ വലിയ ഒരാളുമായിട്ടാണ് കാര്യമുള്ളത്, അത് സ്വർഗത്തിലെ ദൈവമാണ്. Hallelujah, praise the Lord. സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരും എന്നിട്ട് അതിനോട് ചേർന്ന് പറയുകയാണ്, എന്നാൽ ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും, നിങ്ങൾക്കോ യെരൂശലേമിൽ ഒരു ഓഹരിയും അവകാശവും ജ്ഞാപകവും ഇല്ല എന്ന് പറഞ്ഞു. എന്താ നെഹെമ്യാ പറയുന്നത്? നെഹെമ്യാ പറയാ, സൻബല്ലത്തെ, തോബിയാവേ, നീ പറഞ്ഞല്ലോ ഞാൻ രാജാവിനോട് എതിർക്കാൻ പോകുകയാണെന്ന്. ആ കാര്യമൊന്നും എനിക്ക് വിഷയമല്ല. ഇവിടെ രാജാവ് പറഞ്ഞതുകൊണ്ടോ രാജാവ് എതിർക്കുന്നൊന്നുമല്ല എൻ്റെ വിഷയം. ഞാനിവിടെ വന്നത് എന്തുകൊണ്ടാണ്? സ്വർഗത്തിലെ ദൈവം എന്നെ കമ്മീഷൻ ചെയ്തതുകൊണ്ടാണ്. സ്വർഗത്തിലെ ദൈവം എന്നെ അയച്ചതുകൊണ്ടാണ് ഞാൻ വന്നത്. ആ സ്വർഗത്തിലെ ദൈവം ഞാൻ ചെയ്യുന്ന കാര്യം സാധിപ്പിച്ചു തരും. ഞങ്ങൾ മതിൽ പണിയും, ഞങ്ങൾ ലോകത്തെ പുറത്താക്കും. ഞങ്ങൾ മതിൽ പണിത് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഇതിനകത്ത് അവകാശം ഉണ്ടാകത്തില്ല. നീ ഇപ്പൊ യെരൂശലേമിനകത്ത് കയറി നിന്ന് ഈ കാര്യങ്ങൾ സംസാരിക്കാൻ കാര്യം എന്താ? മതിലില്ലാഞ്ഞത് കൊണ്ടാ. ഹല്ലേലൂയ. ഈ സൻബല്ലത്തും തോബിയാവും ഇപ്പോൾ നിവിരെ നിന്ന് സംസാരിക്കാൻ അവന് കഴിഞ്ഞത് തന്നെ എന്തുകൊണ്ടാ? യെരൂശലേമിന്റെ മതിൽ പോയത് കൊണ്ടാ. അനാത്മികൻ എഴുന്നേറ്റ് നിന്ന് വലിയ വീരവാദം മുഴക്കുന്നത് മതിലില്ലാഞ്ഞത് കൊണ്ടാ. Hallelujah, praise the Lord. അതുകൊണ്ട് നെഹമ്യാ പറയാണ്, സൻബല്ലത്തെ, തോബിയാവേ, നിങ്ങൾക്ക് എങ്ങനെ ഈ പട്ടണത്തിനുള്ളിലേക്ക് കടക്കാൻ കഴിഞ്ഞു? നിങ്ങൾക്ക് ശരിക്കും യെരൂശലേമിൽ ഓഹരി ജ്ഞാപകമൊന്നും ഇല്ലാത്തവരായിരുന്നല്ലോ. നിങ്ങൾ യെരൂശലേമ്യരല്ല, നിങ്ങൾ അരാബ്യരും അമ്മോന്യരും ഒക്കെയാണല്ലോ. പിന്നെ നീ എങ്ങനെ ഇതിനകത്ത് കയറിയത്? അത് ഞങ്ങളുടെ കുറ്റം തന്നെയാണ്, ഞങ്ങൾക്കറിയാം. എന്താ ഞങ്ങൾ ചെയ്തത്? ഞങ്ങൾ നിങ്ങളെയൊക്കെ കയറ്റാൻ വേണ്ടി മതിലിടിച്ചു തന്നു, അതുകൊണ്ടാ നീ അകത്ത് കയറി കളിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ആ സ്ഥിതി മാറ്റാൻ പോകുകയാ. ഹല്ലേലൂയ. ഞങ്ങൾ യെരൂശലേമിനെ ഒരു വിശുദ്ധ നഗരമാക്കാൻ പോകുകയാണ്. ഞങ്ങളൊരു മതിൽ പണിയാൻ പോകുകയാണ്. ഞങ്ങൾ ഡിക്ലെയർ ചെയ്യാൻ പോകുകയാണ് ഇതൊരു വിശുദ്ധ നഗരമാണെന്ന്. ഒരു സൻബല്ലത്തിനും തോബിയാവിനും കടന്നു കയറാൻ കഴിയാത്ത നിലയിൽ യെരൂശലേമിനെ ഒരു വിശുദ്ധ മന്ദിരമാക്കാനായിട്ട് ഞങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ സഭയ്ക്കൊരു മതിൽ പണിയുകയാണ്. ഹല്ലേലൂയ. അത് കഴിഞ്ഞാൽ നിങ്ങൾ പുറത്താ, അത് ഓർത്തോണം. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് ആവശ്യമായിരിക്കുന്നത് നമ്മുടെ സഭയെ ഒരു വിശുദ്ധ സഭയായിട്ട് ഡിക്ലെയർ ചെയ്യുക. ഇത് നമുക്ക് ആവശ്യമായിരിക്കുന്നത് നമ്മുടെ സഭയുടെ ഉള്ളിലേക്ക് ഒരു അശുദ്ധിക്കും കടന്നു കയറാൻ കഴിയാതെ വണ്ണം ഒരു മതിൽ പണിത് നമ്മുടെ സഭയെ ഒരു വിശുദ്ധ മതിലാക്കുക, വിശുദ്ധ സഭയാക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഭവനത്തിലും നമ്മുടെ സഭയിലും യെരൂശലേമിൽ ഇസ്രായേലിൽ മഹാപുരോഹിതന്റെ ബ്രസ്റ്റ് പ്ലേറ്റിൽ എഴുതി വെക്കുന്ന ഒരു കാര്യമുണ്ട്, ഹോളി അൺടു the Lord, യഹോവയ്ക്ക് വിശുദ്ധം. നമ്മുടെ സഭയുടെ മേൽ അത് എഴുതാൻ പോകുകയാണ് നമ്മൾ. ഹല്ലേലൂയ. നമ്മളൊരു മതിൽ പണിയാൻ പോകുകയാണ്. എല്ലാ അനീതിയും അശുദ്ധിയും, എല്ലാ ദൈവവിരുദ്ധതയും, എല്ലാ ലോകത്തിൻ്റെ മോഹങ്ങളും, എല്ലാ ലോകത്തിൻ്റെ പ്രവൃത്തികളും, എല്ലാ ലോകത്തിൻ്റെ ഇച്ഛകളും സഭയ്ക്ക് പുറത്താക്കാനായിട്ട് ഒരു ആത്മീയ മതിൽ പണിയാനുള്ള പണിയിലാണ് നമ്മൾ. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഹല്ലേലൂയ. എവറിബഡി, ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കാം, കർത്താവേ, മതിലില്ലാത്തത് കൊണ്ടാണല്ലോ എൻ്റെ ജീവിതത്തിൽ ഈ അശുദ്ധിയെല്ലാം കടന്നുകൂടിയത്. കർത്താവേ, ഞാൻ ആരാണെന്നുള്ളത് മറ്റുള്ളവരോട് പറയാഞ്ഞത് കൊണ്ടാണല്ലോ ഞാൻ ഈ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടത്. എന്നാൽ ഇന്ന് ഞങ്ങൾ പറയുക, കർത്താവെ, ഞാനൊരു വിശുദ്ധ നഗരമാകാൻ പോകുകയാണ്. എൻ്റെ സഭ ഒരു വിശുദ്ധ സഭയാകുവാൻ പോകുകയാണ്. കരങ്ങളെ ഉയർത്തി നമുക്കൊന്ന് ഡിക്ലെയർ ചെയ്യാൻ, ഞാനൊരു വിശുദ്ധനാകാൻ പോകുകയാണ്. എൻ്റെ സഭ ഒരു വിശുദ്ധ സഭയാകുവാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഞാനൊരു മതിൽ പണിയാൻ പോകുകയാണ്. ലോകത്തിന്റെ സകല മോഹങ്ങളെയും എൻ്റെ പുറത്ത്, എൻ്റെ സഭയ്ക്ക് പുറത്താക്കുവാൻ ഞാൻ പോകുകയാണ്. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കും.